കൃപാസനം മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി. റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ കൃപാസനം മാതാവിൻ്റെ മാധ്യസ്ഥതയിലൂടെ നടന്നതാണ് എനിക്ക് സാക്ഷ്യമായിട്ട് പറയാനുള്ളത്. ഏറെ വർഷമായിട്ട് ഞാനൊരു ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് വളരെയേറെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഞാൻ ഒരുപാട് പി എസ് സി പരീക്ഷകൾ എഴുതുകയും ആ പരീക്ഷകളിലെല്ലാം ഞാൻ ഒരുപാട് പരീക്ഷകളിൽ റാങ്ക് ലിസ്റ്റിൽ വരികയും ചെയ്തെങ്കിലും എനിക്ക് ഒരു ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോലും എനിക്ക് വിളിക്കാനായിട്ട് ജോലിക്കായിട്ട് വിളിച്ചിരുന്നില്ല. അത് വലിയൊരു സങ്കടമായിരുന്നു. പലപ്പോഴും വളരെ ചെറിയൊരു വ്യത്യാസത്തിനാണ് തൊട്ട് മുൻപത്തെ റാങ്ക് വരെ വിളിക്കുകയും എൻ്റെ റാങ്ക് വിളിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വളരെ വേദന നിറഞ്ഞൊരു കാര്യമായിരുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ എൻ്റെ ഭാര്യയാണ് ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം പതിനാറാം തീയതി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിനുണ്ടായ സാഹചര്യം, ഭാര്യ ഉടമ്പടി എടുത്തതിന് ശേഷം ഭാര്യയോട് കൂടി ചേർന്ന് ഞാൻ ഉടമ്പടി ജീവിതത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലുകയും ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും ഉടമ്പടിയുടെ ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ പല പ്രേക്ഷിത പ്രവർത്തനങ്ങളും വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ കൃപാസനം പത്രം വിതരണം ചെയ്തിരുന്നു. മറ്റുള്ളവർക്ക് കൃപാസനത്തെക്കുറിച്ച് സാക്ഷ്യങ്ങൾ പറഞ്ഞിരുന്നു. മറ്റുള്ളവരെ കൃപാസനത്തിലേക്ക് വരാനായിട്ട് പ്രചോദിപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കുകയും സാമ്പത്തികമായിട്ട് അവരോട് ചേർന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മെയ് മാസത്തിലെ ആദ്യമായിട്ട് ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് എനിക്ക് ഗവൺമെൻറ് ജോലിക്കായിട്ട് ഒരു അഡ്വൈസ് മെമ്മോ വന്നു. അത് ഏറെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ഞാൻ ആ ജോലിയിൽ ജോയിൻ ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടി അത് ജോയിൻ ചെയ്തെങ്കിലും മനസ്സിലായത് ആ സ്ഥാപനം ഏറെ സാമ്പത്തികമായി ഞെരുക്കത്തിലായിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ജോലി ലഭിച്ചൊരു സന്തോഷമുണ്ടെങ്കിലും അതിൽ നിന്ന് ശമ്പളം കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു വലിയ വിഷമകരമായ ഒരു സന്ധിയിലേക്ക് കടന്നു പോവുകയും ചെയ്തു. പക്ഷേ കൃപാസനം മാതാവ് എനിക്ക് തന്ന ജോലി ആയതുകൊണ്ട് തന്നെ ആ സഹനം വലിയൊരു വിജയമായി മാറുമെന്നുള്ള വലിയ വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ കൃപാസനം മാതാവിനോടുള്ള ആ പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നുകൊണ്ട്, ആ ഉടമ്പടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. അങ്ങനെ തിരുവനന്തപുരത്തുള്ള ഞാൻ ആ ജോലിയിൽ ഞാൻ അവിടെ താമസിച്ചാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോയതിന് ശേഷം ഞാൻ മലയാള മനോരമ ദിനപത്രമാണ് വായിക്കാറുള്ളത്. ദിനപത്രം വായിച്ചപ്പോൾ അതിലൊരു പരസ്യം കണ്ടു. ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് ഒരു പ്രത്യേക പോസ്റ്റിലേക്ക് മാനേജർ പേഴ്സണൽ എന്ന് പറയുന്ന ഒരു വലിയ തസ്തികയിലേക്കുള്ളൊരു ജോലിക്കായുള്ള പരസ്യമായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഈ ക്വാളിഫിക്കേഷൻ എനിക്കുണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്താൽ എനിക്കൊന്നും കിട്ടാനായിട്ട് സാധ്യതയില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ആ പത്രം അവിടെ മടക്കി വെച്ച് ഞാൻ റൂമിലേക്ക് പോയി. ഞാൻ ജോലിക്ക് വേണ്ടി കുളിച്ച് തയ്യാറായി താഴേക്ക് ഇറങ്ങി വന്ന് ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ സ്റ്റെയർ കേസ് ഇറങ്ങുന്ന സമയത്ത് മാതാവിൻ്റെ വലിയൊരു പ്രചോദനം എനിക്കുണ്ടായി. നീ ആ പത്രം ഒന്നും കൂടി എടുത്ത് വായിച്ചു നോക്കൂ, നീ അതിൻ്റെ ആ ജോലിയിലേക്കൊന്ന് അപ്ലൈ ചെയ്യുമെന്നിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഹോസ്റ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഗേറ്റ് കടന്നെങ്കിലും മാതാവ് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു വന്ന് ആ പത്രം തുറന്ന് ആ ഫോ ആ ഭാഗം ഞാൻ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി. അങ്ങനെ ഞാൻ അവിടെ അന്ന് തന്നെ ആ ജോലിയിൽ അപ്ലൈ ചെയ്തു. അത് അപ്ലൈ ചെയ്തെങ്കിലും ഞാനത് മറന്നുപോയി. കാരണം അത് കിട്ടാനായിട്ടുള്ള സാധ്യതയൊന്നും ഇല്ലാത്തൊരു ജോലിയായിരുന്നു. ഇത് വിളിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ അത്ഭുതം എന്നോണം എനിക്ക് ആ ജോലിയിൽ ഇൻ്റർവ്യൂ കോൾ വന്നു. ഇൻ്റർവ്യൂ കോൾ വന്നപ്പോൾ തന്നെ വലിയ അതിശയമായിരുന്നു. അങ്ങനെ ഞാൻ ആ ജോലിയെ പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അത് വലിയൊരു സ്ഥാപനമാണ്. അഞ്ഞൂറോളം എംപ്ലോയീസ് സ്ഥാപനം ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് ആ തസ്തിക വരുന്നത്. അത് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ് എന്ന് മനസ്സിലായി. എന്നിരുന്നാലും ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറായി. കൃപാസനം മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി തൈലവും മറ്റ് ഉടമ്പടി വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് ഞാൻ പോകുമ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ ഇൻ്റർവ്യൂവിന് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായിട്ട് കയറാനായിട്ട് പോകുന്നത്. മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ നെഞ്ചോട് ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവ് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനായിട്ട്. അങ്ങനെ അവിടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെന്നപ്പോഴാണ് മറ്റൊരു കാര്യം ഞാൻ അറിയുന്നത്. അതിന് എൻ്റെ കൂടെ ഇൻ്റർവ്യൂവിനായിട്ട് വന്നിട്ടുള്ളത് അവിടെ തന്നെ മുൻപ് എട്ട് വർഷം ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ജോലി കിട്ടുക എന്ന് പറയുന്നത് യാതൊരു സാധ്യതയുമില്ലാത്ത കാര്യമായിട്ട് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. എന്നിരുന്നാലും കൃപാസനം മാതാവിൻ്റെ വലിയൊരു മാധ്യസ്ഥം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ പല ചോദ്യങ്ങളും, ഏറെ വിഷമകരമായ പല ചോദ്യങ്ങളും അതിൽ ചോദിച്ചെങ്കിലും ഞാൻ എങ്ങനെയാണ് അതിന് ഉത്തരം പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാരണം കൃപാസനം മാതാവ് എന്നോടുകൂടെ ചേർന്നിരുന്നു കൊണ്ട് പല ചോദ്യങ്ങൾക്കും എനിക്ക് വേണ്ടി ഉത്തരം പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ മാതാവിൻ്റെ വലിയ സഹായത്തോടു കൂടി ഞാൻ ആ ഇൻ്റർവ്യൂ വളരെ നന്നായിട്ട് പെർഫോം ചെയ്ത് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അവിടെയുള്ള മറ്റുള്ളവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, താങ്കൾക്ക് ഈ ജോലി കിട്ടാനായിട്ട് യാതൊരു സാധ്യതയില്ല. കാരണം ഇത് രാഷ്ട്രീയമായ സ്വാധീനമുള്ളവർക്കും അതുപോലെ തന്നെ ഇവിടെ ഓൾറെഡി ജോലി ചെയ്ത ആൾക്ക് തന്നെയാണ് ഇത് കിട്ടാനായിട്ട് സാധ്യതയുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ വലിയ നിരാശയാണെങ്കിലും മാതാവിൻ്റെ വലിയ സഹായമുണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ തിരിച്ചു പോന്നു. അവിടെ നിന്ന് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കോള് വന്നു ഓഫീസിൽ നിന്ന്, താങ്കൾ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുണ്ട്, ഇത് ഗവൺമെൻറ്റിലേക്ക് അയക്കാനായിട്ട് പോവുകയാണ്. ഇത് സാധാരണ നിലയ്ക്ക് ഒന്നര വർഷം മുതൽ ഒരു വർഷം വരെ, ഒന്നര വർഷമെങ്കിലും ചുരുങ്ങിയതെടുക്കും, ചിലപ്പോൾ ഒരു വർഷം എടുക്കും, ഉള്ളിൽ ആവാം, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥനയിൽ തുടർന്നു. ഒരു വർഷത്തോളം എടുക്കുമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ എനിക്ക് സർക്കാരിൻ്റെ ഉത്തരവ് കിട്ടി എന്ന് പറഞ്ഞ് എനിക്ക് ഒരു കോള് വരികയും ആ സർക്കാരിൻ്റെ ഉത്തരവ് എനിക്ക് അയച്ചു തരികയും ചെയ്തു. അത് മാതാവിൻ്റെ വലിയ ഇടപെടലാണ്. കാരണം ഒരു വർഷം കൊണ്ട് ലഭിക്കുമെന്ന് പറഞ്ഞത് വെറും ഒന്നര മാസം കൊണ്ടാണ് എനിക്ക് ആ സർക്കാരിൻ്റെ ഉത്തരവ് ലഭിച്ച് ഞാൻ നവംബർ മാസത്തിൽ ആ ജോലിയിൽ പ്രവേശിച്ചു. ജോലിയിൽ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും എന്നെ വലിയ ആശ്ചര്യത്തോടു കൂടിയാണ് വരവേറ്റത്. കാരണം അവർ ചോദിച്ചു, ഇത്രയും സീനിയർ പൊസിഷനിൽ ഇതിന് മുൻപ് ഒരുപാട് മാനേജേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ആരും ഒന്നര മാസം കൊണ്ട് ഇവിടെ വന്നതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല. സാറിന് എന്തെങ്കിലും രാഷ്ട്രീയമായ സ്വാധീനം ഉണ്ടായിരുന്നോ ഇത്രയും പെട്ടെന്ന് വരാനായിട്ട് എന്നാണ് എന്നോട് ചോദിച്ചത്. പക്ഷേ രാഷ്ട്രീയമായ സ്വാധീനമല്ല, എൻ്റെ കൃപാസനം മാതാവിൻ്റെ സ്വാധീനമാണ് അതിൻ്റെ പുറകിലുണ്ടായിരുന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം മുഴുവൻ കൃപാസനം മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് മാതാവ് പറഞ്ഞതുപോലെ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഈശോ പറയുന്നത് പോലെ ചെയ്യാനായിട്ടുള്ള വലിയൊരു സാക്ഷ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇത് എന്നും നിലനിൽക്കുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ ഉടമ്പടിക്ക് മുൻപുള്ള ജീവിതം സാധാരണ ഒരു ക്രൈസ്തവ ജീവിതം മാത്രമായിരുന്നെങ്കിൽ ഇന്നത്തെ എൻ്റെ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഉടമ്പടിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഏറ്റവും തീക്ഷ്ണതയോടുകൂടി എങ്ങനെ മാതാവ് പറഞ്ഞതുപോലെ ഈശോയെ പോലെ ഈശോ പറയുന്നത് പോലെ ജീവിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. ഉടമ്പടിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നതായിക്കോട്ടെ, അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പണം കൊടുക്കുകയും പാവപ്പെട്ടവർക്ക് പൊതിച്ചോറ് വിതരണം ചെയ്യുകയും പള്ളിയിൽ നിന്ന് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കൃപാസനം മാതാവിൻ്റെ വലിയ സാക്ഷ്യത്തെക്കുറിച്ച് ഞാൻ എല്ലാവരോടും എൻ്റെ അനുഭവം, ജീവിതാനുഭവം പങ്കുവെച്ചുകൊണ്ട് അവരെ എല്ലാവരെയും കൃപാസനത്തിലേക്ക് ഞാൻ ക്ഷണിക്കാറുണ്ട്. തീർച്ചയായിട്ടും അവരിൽ പലരും ഇവിടെ വന്നതായിട്ടും എനിക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ വിശ് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞങ്ങളെല്ലാവർക്കും കൃപാസനം പത്രം വിതരണം ചെയ്യാറുണ്ട്. അങ്ങനെ ഏറെ കാരുണ്യപ്രവർത്തികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് കൃപാസനം മാതാവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൃപാസനം മാതാവിന് ഒരുപാട് ഒരുപാട് നന്ദി.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴ് പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ, ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് അവർ പറയുന്നു. ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. ജോവിൻ ജോളി ആറു വർഷത്തിലധികമായി താൻ ശ്രമിച്ചിരുന്ന ഒരു ഗവൺമെൻറ് ജോലി ഒത്തിരിയേറെ ലിസ്റ്റുകളിലൊക്കെ താൻ വരും. എന്നാൽ വളരെ നാരോ വേയിൽ അതൊക്കെ, അതായത് അപ്രസക്തമായ രീതിയിലൊക്കെ താൻ തഴയപ്പെടുന്നു. തനിക്ക് ആ ലിസ്റ്റിൽ ഉൾ തനിക്കതിന് ഒരു പോസ്റ്റായിട്ട് തനിക്കത് ലഭിക്കാനായിട്ടൊന്നും സാധിക്കുന്നില്ല. പിന്നീടാണ് വൈഫ് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വൈഫിനോട് ചേർന്ന് തന്നെ ഉടമ്പടി ജീവിതം നയിക്കുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതം നയിച്ച് മുമ്പോട്ട് പോയി. പിന്നീട് തനിക്ക് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായി മാതാവ് ജോലി, അതായത് ഒരു നല്ല ജോലി ലഭിക്കുന്നുണ്ട്, എന്നാൽ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ഒരു പോസ്റ്റ് തനിക്ക് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ താൻ തനിക്ക് ഉണ്ടായ ഒരു പ്രചോദനം, അതുകൊണ്ട് തന്നെയാണ് സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടില് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. താൻ വേണ്ട എന്ന് അത് തൻ്റെ തനിക്കത് ലഭിക്കില്ല, ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ ലഭിക്കില്ല എന്ന് താനങ്ങ് ഉറച്ച് തീരുമാനിച്ച കാര്യം പടിയിറങ്ങിപ്പോകുമ്പോഴും അമ്മ പുറകെ ചെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുതന്നെയാണ് ഈ മകൻ ഇവിടെ പറയുക, മാതാവ് സ്വാധീനിച്ചു, മാതാവാണ് എന്നെ എനിക്ക് വേണ്ടിയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തത്. എനിക്ക് രാഷ്ട്രീയ കക്ഷി പാർട്ടികളോ അല്ലെങ്കിൽ മറ്റ് നല്ല നല്ല പൊസിഷനിലുള്ളവരോ ഒന്നും എനിക്കില്ലായിരുന്നു. അത് ഈ മകൻ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ പിന്നീട് അവിടെയുണ്ടായ ആ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ മകൻ ഇവിടെ അങ്ങനെ പറയേണ്ടി വരുന്നത്. അങ്ങനെ തൻ്റെ തനിക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല പൊസിഷനിലുള്ള ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുവാനായിട്ടിടയായി എന്നാണ് പിന്നീട് ജോവിൻ ജോളി തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ വ്യക്തമാക്കുക. അതൊന്നും തൻ്റെ കഴിവല്ല, ഉടമ്പടി എടുത്തത് വഴി പരിശുദ്ധ അമ്മ ഏത് അവസ്ഥകളിലേക്കും, അതായത് നമുക്ക് ഒരിക്കലും കടന്നു ചെല്ലാൻ സാധിക്കില്ല എന്ന് പറയുന്ന അവസ്ഥകൾ, മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ഉടമ്പടിയിലൂടെ ദൈവം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പങ്കുവെക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തൻ്റെ ജീവിതം, ആത്മീയ ജീവിതം മാറി, വ്യക്തിപരമായിട്ട് മാറ്റങ്ങൾ വന്നു. തൻ്റെ കുടുംബവും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അവരെ കൂടി തങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് സാധിക്കുമ്പോഴാണ് ഇവിടെ തിരുവചനം പങ്കുവയ്ക്കുക.
ആകയാൽ അവരോട് പ്രവചിക്കുക, കല്ലറകൾ തുറന്ന് ഞാൻ നിങ്ങളെ ഉയർത്തും, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. അടച്ചുപൂട്ടപ്പെട്ട കല്ലറകളിൽ നമ്മുടെ പ്രതീക്ഷകളെല്ലാം നശിച്ചു, ഇനി ഒന്നും സാധിക്കില്ല എന്ന് നാം ചിന്തിക്കുമ്പോൾ അത് നമ്മുടെ മാത്രം ചിന്തകളാണ്. ദൈവത്തിൻ്റെ പദ്ധതി, നാം ആ പദ്ധതിയോട് അനുരൂപപ്പെട്ട് നമ്മെ തന്നെ ദൈവ തിരുമനസ്സിന് അടിയറ വെച്ച് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുവാനും അതുപോലെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം ഏകുവാനും കാരാഗൃഹത്തിൽ കിടക്കുന്നവരെ പരിചരിക്കുവാനും പോയി കാണുവാനും രോഗികളെ ശുശ്രൂഷിക്കുവാനും, ഇവിടെയൊക്കെയാണ് ഈശോയുടെ പല മുഖങ്ങൾ നാം കാണുക. ഈ മുഖങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവ് തന്നെയാണ് എന്നോർത്ത് ശുശ്രൂഷിക്കുമ്പോൾ ജോവിൻ ജോളി പറയുന്നത് പോലെ എല്ലാറ്റിലും ദൈവമഹത്വം പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഇന്ന് തനിക്ക് കിട്ടിയ തൻ്റെ ജോലിയെക്കുറിച്ച് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുന്നു. ആ ജോലി സാധ്യതകൾ എല്ലാറ്റിനും ദൈവത്തിന് നന്ദി പറയുമ്പോൾ കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.